Over with, there's nothing I can say to you, uh, say to you, say to you. Uh, Shawty, I just cut the beat.
So guys, നമ്മളാണെങ്കിൽ ഇന്നൊരു B M W meet വെക്കാനായിട്ട് പോവാണ്. ഞാനാണെങ്കിൽ എല്ലാ കൂട്ടുകാരും വിളിച്ചിട്ടുണ്ട്. ഇനി എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ചെക്കനെ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോയാൽ മതി. എന്തായാലും അവനാണെങ്കിൽ വെളിയിൽ കിടപ്പുണ്ട്. നമുക്ക് അവനെ എടുത്തേച്ചും വേണം പോകാൻ വേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് വെളിയിലേക്ക് പോകാം. എൻ്റെ വീടാണ് ഗീസ് ഇത്. കുറേ കൂട്ടുകാരൊന്നും എൻ്റെ വീട് കണ്ടു കാണത്തില്ല. എന്തായാലും നമുക്ക് വെളിയിലിറങ്ങാം. വെളിയിലായിട്ട് നമ്മുടെ ചെക്കൻ കിടപ്പുണ്ട്. അപ്പോൾ ഗീസ് അവൻ അവിടെ തന്നെ കിടപ്പുണ്ട്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് എന്തോ വണ്ടികളൊക്കെ ബ്ലോക്ക് ഒന്ന് കിടക്കണമെന്നാണ് ഗീസ് തോന്നുന്നത്. അപ്പോൾ ഈ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ C P M players, bot players ഒന്നും ബാക്കോട്ട് വണ്ടി എടുക്കത്തില്ല, റിവേഴ്സ് വണ്ടി എടുക്കത്തില്ല. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഈ പുള്ളിയാണെങ്കിൽ ഈ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അവിടെ തന്നെ നിർത്തിയിരിക്കുവാണ്. എന്താണ് ചെയ്യുന്നതെന്നൊന്നും ഒരു പിടുത്തമില്ല. എന്തായാലും നമ്മുടെ വണ്ടി സൈഡിലേക്ക് മാറ്റി കൊടുക്കുവാണെങ്കിൽ പുള്ളി പോവോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഞാനാണെങ്കിൽ ജസ്റ്റ് കൺട്രോൾസ് ഒന്ന് ഹൈഡ് ചെയ്യുവാണ്. കാരണം കൺട്രോൾസ് ഹൈഡ് ചെയ്താലേ അത്യാവശ്യം നല്ലൊരു ഫീൽ കിട്ടത്തുള്ളൂ ഈ അല്ലെങ്കിൽ കാണുന്ന നിങ്ങൾക്കും ഭയങ്കര അലമ്പായിട്ട് തോന്നും. അപ്പോഴത്തേക്ക് ഞാൻ ഹൈഡ് ചെയ്തിട്ട് നൈസായിട്ട് വണ്ടി ജസ്റ്റ് ഒന്ന് വളച്ചു കൊടുക്കുവാണ്. കാരണം ഈ ഒരു വണ്ടി പോവോ ഇല്ലയോ നമുക്ക് അറിയണ്ടേ. ഈ ഇത്രയും ഗ്യാപ്പ് കിടപ്പുണ്ട്, സൈഡിലോട്ട് എടുത്തിട്ട് വേണമെങ്കിൽ സുഖമായിട്ട് പോവാം. പിന്നെ എന്തുകൊണ്ടാണ് പുള്ളി അവിടെ നിർത്തിയിട്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാനാണെങ്കിൽ ഇവിടെ കുറച്ച് നേരം നോക്കി ഈ പുള്ളി വണ്ടി എടുത്തോണ്ട് പോവോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറേ നേരം നോക്കിയിട്ട് ഈ പുള്ളിയാണെങ്കിൽ വണ്ടി എടുത്തോണ്ട് പോകുന്നില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടും അത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഇങ്ങനത്തുള്ള മീറ്റപ്പിൽ നിങ്ങൾക്കും വരണമെന്ന് ആഗ്രഹമുള്ള കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനലിലെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾ വാട്സപ്പ് ചാനലിൽ ജോയിൻ ആയിരിക്കുക. അതിൻ്റെ അകത്ത് നമ്മൾ റൂമിൻ്റെ I D പാസ്സൊക്കെ ഇടുന്നതായിരിക്കും. നമ്മൾ എപ്പോഴാണോ റൂം എടുത്തത് അതിൻ്റെ I D പാസ്സൊക്കെ അതിൻ്റെ അകത്ത് ഞാൻ ഇടുന്നതായിരിക്കും. എന്തായാലും ഗൈസ്, നമ്മൾ ഇവിടുന്ന് നേരെ നമ്മുടെ സിറ്റിയിലേക്ക് പോവാണ്. കാരണം സിറ്റി വെച്ചാണ് നമ്മൾ മീറ്റപ്പ് പറഞ്ഞിരിക്കുന്നത്. അവരെ വിളിച്ചുകൊണ്ട് നല്ലൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകണം. കാരണം അത്രയധികം ബി എം ഡബ്ല്യു ഒക്കെ ഇന്ന് വരുന്നുണ്ട്. അങ്ങനെ ഈ ഇപ്പോഴാണെങ്കിൽ എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരുമാണ്. എൻ്റെ ഫ്രണ്ടേ തന്നെ വണ്ടി ഓടിച്ചുകൊണ്ട് പോവാണ്. ഇവിടെ എവിടെയെങ്കിലും ഇവരെ എല്ലാം കൊണ്ട് പാർക്ക് ചെയ്തിടാൻ പറ്റിയ ഒരു നൈസായിട്ടുള്ളൊരു പ്ലേസ് ഞാൻ നോക്കി പോവാണ്. അപ്പോഴത്തേക്ക് ഞാൻ ആദ്യം വിചാരിച്ചത് പോർട്ടി പോകാമെന്നാണ്. എന്തായാലും അങ്ങോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഇട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇവരെ എല്ലാം കൂടെ ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഒരു ആദ്യം ഞാൻ വിചാരിച്ചു ഈ സൈഡിലായിട്ട് കാണുന്ന പ്ലേസിൽ നമുക്ക് എല്ലാവരെയും കൂടെ പിടിച്ച് നിർത്താമെന്ന് വിചാരിച്ചു. പക്ഷേ അത് നടക്കത്തില്ല ഗീസ്. കാരണം കുറേയധികം വണ്ടികളുണ്ടെങ്കിൽ പണി പാളും. ഞാനാണെങ്കിൽ മാപ്പ് എല്ലാം ഹൈഡ് ചെയ്തിരിക്കുന്ന കാരണം തന്നെ എന്തോരം വണ്ടികളുണ്ടെന്ന് എനിക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. എന്നാലും നമുക്ക് നോക്കാം ഗീസ്, ഇവിടെ എവിടെയെങ്കിലും ഒരു നല്ല പ്ലേസ് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഞാൻ ആദ്യം വിചാരിച്ചു അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര ലോങ് ആവും, അത് കാരണം ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഇട്ടിട്ട് ഇവരെ കൊണ്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നേരെ പോയിട്ട് ഇവിടെ എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്തിടാനായിട്ട് പോവാണ്.
എന്തായാലും ഗൈസ് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിടുമ്പോഴത്തേക്കും എല്ലാ കൂട്ടുകാരും അങ്ങോട്ട് വരുമായിരിക്കും. അതിൻ്റെ ഇടക്കാണെങ്കിൽ ഒരു മച്ചാനാണെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ പുള്ളി അങ്ങോട്ട് പാഞ്ഞടിച്ച് പോകുന്നുണ്ട്. എന്തായാലും തിരിച്ചു വരുമായിരിക്കും, നമുക്ക് കണ്ട് തന്നെ അറിയാം. എന്തായാലും ഞാൻ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഈ കുറേ കൂട്ടുകാർ എൻ്റെ അടുക്ക് പറഞ്ഞൊരു കാര്യമാണ്, ബ്രോ വേറൊരു സൗണ്ടിൽ സംസാരിക്കുന്ന രീതിയിലേക്ക് ആക്കാനായിട്ട്. അപ്പോൾ ഈ ഞാനാണെങ്കിൽ എൻ്റെ ഒറ്റ സൗണ്ടിലാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പയ്യെ പയ്യെ വീഡിയോ കണ്ട് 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 അത് സെറ്റായി വരുന്നതായിരിക്കും. എന്തായാലും വൈകാതെ അതൊക്കെ സെറ്റാവും നിങ്ങൾക്ക്. എന്തായാലും കാണുന്ന നിങ്ങൾക്ക് ആദ്യമൊക്കെ ബോറ് തോന്നുമെങ്കിലും പിന്നെ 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 അത് ഓക്കെ ആവും. എന്തായാലും നമ്മളാണെങ്കിൽ വണ്ടി കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. എന്തായാലും വണ്ടി ജസ്റ്റ് ഒന്ന് പാർക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ആയിട്ടാണെങ്കിൽ ഞാൻ നമ്മുടെ ഹാൻഡ് ബ്രേക്ക് ഇടാനായിട്ട് നോക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ കാണാൻ പറ്റുന്നില്ല. ഈ ആദ്യമായിട്ടാണ് ഞാൻ ഈ ഹൈഡ് ചെയ്തൊക്കെ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. എന്തായാലും ഹൈഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ പക്കയായിട്ട് നിങ്ങൾക്ക് കാണാമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. എന്തായാലും കുറേയധികം ബി എംസ് ഒക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതിൻ്റെ ഇടക്കാണെങ്കിൽ എൻ്റെ വണ്ടിയിൽ കുറേ കൂട്ടുകാർ കയറുന്നുണ്ട്. ഞാൻ അപ്പോൾ വിചാരിച്ചു ദൈവമേ ലോക്കാക്കാൻ മറന്നുപോയല്ലോ, എന്നാ ചെയ്യുമെന്ന് വിചാരിച്ചു. കാരണം ഇവരാണെങ്കിൽ ഇടയ്ക്ക് വെച്ച് വണ്ടി എടുത്തുകൊണ്ട് പോയാൽ ഫുള്ളായിട്ട് അലമ്പാവും. ഇവിടെ ആയിട്ട് കുറേയധികം ബി എം കിടപ്പുണ്ട്. എന്തായാലും ഈ പല പല ഡിസൈൻസിലെ സാധനമൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇനി അങ്ങോട്ട് പോകുമ്പോഴും കുറേയധികം ബി എം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും മാക്സിമം എല്ലാ കൂട്ടുകാരും എൻ്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ പോയിട്ട് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് പ്രസ് ചെയ്ത് സൈഡിൽ ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നിട്ട് സി പി എം കളിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ നിങ്ങൾക്ക് എൻ്റെ അടുത്ത മീറ്റപ്പിൽ ജോയിൻ ആകാനായിട്ട് പറ്റും. മീറ്റപ്പിൽ ജോയിൻ ആകാൻ വേണ്ടിയിട്ട് നമ്മൾ താഴെയായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനൽ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ വാട്സപ്പ് ചാനലിൽ ജോയിൻ ആയിരിക്കുക. അതിൻ്റെ അകത്ത് ഞാനാണെങ്കിൽ ഐ ഡിയും പാസ്വേഡും ഒക്കെ ഇടുന്നതായിരിക്കും. അങ്ങനെ ഈ ഞാൻ ഇവിടുന്ന് കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. ഈ ഒരു ക്ലിപ്പാണ് നിങ്ങൾ ആദ്യം കണ്ടത്. എന്തായാലും ഈ പക്കയായിട്ട് ഞാനാണെങ്കിൽ അത്യാവശ്യം സെറ്റാക്കിയാണ് എടുക്കാൻ നോക്കിയത്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ കയറ്റി എല്ലാം സെറ്റാക്കിയാണ് അത്യാവശ്യമൊക്കെ എടുത്തത്. അങ്ങനെ ഈ അവിടെ നിന്ന് നമ്മൾ കുറച്ച് ക്ലിപ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നൈസായിട്ടൊന്ന് തെറിക്കണം. ഇവരെല്ലാം കൂടെ നല്ലൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകണം. കാരണം കുറേയധികം വണ്ടികളിപ്പം എക്സ്ട്രാ വന്നിട്ടുണ്ട്. ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മാപ്പിലും കാണാനായിട്ട് പറ്റും. ഇപ്പോഴാണെങ്കിൽ നമ്മുടെ ഹൈഡൊക്കെ മാറിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഹൈഡാക്കി വെക്കാം ഞാൻ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് മാപ്പ് നോക്കാൻ വേണ്ടിയിട്ട് മാറ്റിയതാണ്. എന്തായാലും മാപ്പ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റത്തില്ല, സൈഡിലായിട്ടാണ്. അപ്പോൾ ഗീസ് ഞാനാണെങ്കിൽ വീഡിയോയുടെ വീഡിയോ ഇങ്ങനെ സൂം ചെയ്ത് വെച്ചിരിക്കുന്ന കാരണം കുറച്ച് പോസ്റ്റാണ്, നിങ്ങൾക്ക് മാപ്പ് കാണാനായിട്ട് പറ്റത്തില്ല. മാപ്പിലാണെങ്കിൽ കുറേയധികം വണ്ടികളുണ്ടായിരുന്നു ഗീസ്. അവർക്ക് എല്ലാവർക്കും കൂടെ പോകാൻ പോയി നിൽക്കാൻ പറ്റിയ ഒരു സ്ഥലത്തേക്ക് നമ്മൾ ഇവരെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് പോവുകയാണ്. എന്നാലും നിങ്ങൾ ബാക്കേ ബാക്കേ വരുന്ന നോക്കുക. ഒരു റൂഫ് ബോക്സ് ഒക്കെ സെറ്റ് ചെയ്ത ഒരു ബി എം ഉണ്ട്. എന്തായാലും എല്ലാ കൂട്ടുകാരും കൊണ്ടുവരട്ടെ, നമുക്ക് നേരെ ഇവരെയും വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോകാം. എന്തായാലും പോകുന്ന റൂട്ടൊക്കെ എനിക്കിപ്പോൾ കറക്റ്റായിട്ട് അറിയാം. ഈ കുറച്ചൊക്കെ റൂട്ട് പഠിച്ച് പഠിച്ച് വരുന്നുണ്ട്. അതിൻ്റെ ഇടക്കാണെങ്കിൽ ഒരു മച്ചാൻ നമ്മുടെ വണ്ടി കയറി ഇരിപ്പുണ്ട്. അത് ആരാണെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് കണ്ട് തന്നെ അറിയാം. അവിടെ പോയിട്ട് നോക്കാം ഗൈസ് എന്തോരം ബി എം ഒക്കെയാണ് വരുന്നത്. കുറച്ച് പേരെ വന്നുള്ളായിരുന്നു. കുറച്ച് പേരെ വെച്ചാണ് നമ്മൾ അവിടെ വെച്ച് വീഡിയോ എടുത്തത്. പക്ഷേ അങ്ങോട്ട് പോകുമ്പോൾ പോകുമ്പം കുറേയധികം ബി എമ്മും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അമ്മാതിരിയൊക്കെ ഡിസൈൻ വർക്കാണ് ഈ ചെയ്തിരിക്കുന്നത്.
ഏറ്റവും കൂടുതൽ പറയുവാണെങ്കിൽ നല്ല കിടിലം പോലെ ഡിസൈൻ ചെയ്ത കുറേയധികം ബി എം ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണിച്ചു തരാം. അത്യാവശ്യം ഇപ്പം ഇങ്ങോട്ട് പോകേണ്ട റൂട്ടൊക്കെ എനിക്കറിയാം. പക്ഷേ ഈ കൺട്രോൾ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കാരണം തന്നെ കുറച്ചധികം പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാരണം കുറച്ച് മിസ്റ്റേക്കൊക്കെ വരും. എന്തായാലും നമുക്ക് പോവാം. ഇതിപ്പം തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് വരും. ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്തപ്പോൾ കുറേയധികം ബി എം ഉണ്ട്. ആ റെഡ് ബി എം എനിക്ക് ഇഷ്ടപ്പെട്ടു ഗീസ്. എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് കാണാനായിട്ട് പറ്റും. അതിൻ്റെ ഇടക്കാണെങ്കിൽ നമ്മുടെ വണ്ടി കയറിയിരുന്ന മച്ചാൻ എൻ്റെ അടുക്ക് ചോദിക്കുവാണ്, ബ്രോ എങ്ങോട്ടാണ് പോകുന്നത്? ഒരു ആ ഒരു ബ്രോയ്ക്കാണെങ്കിൽ വട്ടടിച്ച് കാണും. ഇവനാണെങ്കിൽ കുറേ നേരമായിട്ട് കറക്കുവാണല്ലോ, ഇവൻ എന്താണ് കാണിക്കാനായിട്ട് പോകുന്നതെന്ന് ഇവർക്ക് തന്നെ അറിയത്തില്ലായിരിക്കും. എന്തായാലും ഗീസ് നമുക്ക് അങ്ങോട്ട് പോവാം. ഈ ഒരു വട്ടം കൂടെ വളയണം. ഈ ഒരു സ്ഥലത്തായിട്ടാണ് നമ്മുടെ പോർട്ട് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കൊച്ചിൻ ഷിപ്പ് യാർഡ് എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു ഐറ്റം ആണെന്നാണ് ഗീസ് എനിക്ക് തോന്നുന്നത്. ഇവിടെ കണ്ടെയ്നേഴ്സൊക്കെ ഉണ്ട്. നമ്മുടെ അങ്ങനെയൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുന്ന ഒരു പ്ലേസാണ്. എന്തായാലും ഗീസ് നമുക്ക് നോക്കാം. അങ്ങനെ ഞാനാണെങ്കിൽ വണ്ടി ഓടിച്ചുകൊണ്ട് നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ വരുവാണെങ്കിൽ അത്യാവശ്യം നല്ല പ്ലേസ് കിട്ടും. ഇവരുടെയൊക്കെ വണ്ടി ഒരുമിച്ചിടാനും പറ്റും ഗീസ്. അത് കാരണമാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചല ഈ ഒരു സ്ഥലം ചൂസ് ചെയ്തത്. എന്തായാലും നമുക്ക് നോക്കാം. ഞാനാണെങ്കിൽ സൈഡിൽ കൂടെ ഒക്കെ കയറി നേരെ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. പിന്നെ ഗീസ് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു, നമ്മുടെ മീറ്റപ്പിൽ നിങ്ങൾക്ക് വരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ഈ കമൻറ്റ് ബോക്സിലാണെങ്കിൽ വാട്സപ്പ് ചാനലിലെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വാട്സപ്പ് ചാനലിൽ ജോയിൻ ആയിരിക്കുക. നമുക്ക് മീറ്റപ്പ് ഉള്ള ദിവസമൊക്കെ നമ്മൾ ഐ ഡിയും പാസും അതിൻ്റെ അകത്ത് ഇടുന്നതായിരിക്കും. ജസ്റ്റ് നിങ്ങൾ നോട്ട് ചെയ്താൽ മതി. പറ്റുന്ന കൂട്ടുകാർ വരാനായിട്ട് ശ്രമിക്കുക. നമുക്കിങ്ങനെ വീഡിയോസൊക്കെ എടുക്കാം. നല്ല എൻജോയ്മെൻ്റ് ആണ്, നല്ല രസമൊക്കെയാണ്. പിന്നെ ഈ നിങ്ങൾക്ക് വൺ ഓൺ വൺ ഡിസൈനൊക്കെ ഉണ്ടെങ്കിൽ ഞാനാണെങ്കിൽ വീഡിയോസിൻ്റെ അകത്ത് അത് റിവ്യൂ ഒക്കെ ചെയ്യുന്നതായിരിക്കും. എന്തായാലും എല്ലാ കൂട്ടുകാരും വരാനായിട്ട് ശ്രമിക്കുക ഗൈസ്. എന്തായാലും വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്യണമെന്ന് വെച്ച് ഞാനിങ്ങനെ ഓടിച്ചോടിച്ച് നിൽക്കുവാണ്. കാരണം നല്ലൊരു സ്ഥലം കിട്ടുന്നില്ല ഗൈസ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ എല്ലായിടത്തും പാർക്ക് ചെയ്തിട്ട് വളഞ്ഞൊക്കെ പോകുന്നു. പിന്നെ കൺട്രോൾസ് എനിക്ക് കാണാനായിട്ട് പറ്റുന്നില്ലല്ലോ. ആദ്യമൊക്കെ പാടായിരിക്കും ഗൈസ്, പയ്യെ പയ്യെ അതൊക്കെ സെറ്റായി വരും. അത് ഞാൻ നൈസായിട്ട് ബാക്കും കാര്യങ്ങളൊക്കെ ഇറക്കിയിടുവാണ്. എന്തായാലും ബാക്ക് ഇറക്കിയിട്ടപ്പോഴാണ് ബാക്കിൽ വേറൊരു മച്ചാൻ കൊണ്ടുവന്ന് വണ്ടി കൊണ്ടുവന്ന് എൻ്റെ കാറിൻ്റെ ബാക്കിലോട്ട് ഇങ്ങനെ കയറ്റി വെച്ചിരിക്കുകയാണ്. അത് കാരണം വീല് ബാക്കോട്ട് മൂവ് ചെയ്യുന്നില്ല. പിന്നെ ആ ബ്രോ ആണെങ്കിൽ വണ്ടി എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഞാൻ ചെറുതായിട്ടൊന്ന് ബാക്കോട്ട് ഇറക്കിയിട്ട് ഇവിടെ ഇടാനായിട്ട് പോവാണ്. എല്ലാ കൂട്ടുകാരും ഇപ്പോൾ വന്നിട്ടുണ്ട്. പിന്നെ ഗൈസ് ആ ഒരു ബാറ്റ്മാൻ്റെ യെല്ലോ കളറിലെ ബി എം നിങ്ങൾ ശ്രദ്ധിച്ചോ? അതും ആ നൈസാണ്. പക്ഷേ അത്യാവശ്യം ഇപ്പോൾ കോളനി ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഇടക്കാണ് എൻ്റെ സൈഡിലായിട്ടൊരു ബി എം കിടപ്പുണ്ട്. നമ്മുടെ ഒരു റോസ് കളർ, റോസ് അല്ല ഗൈസ്, അത് ഇത് ഒരു നീല കളറാണ്. നീല കളറിലെ സ്മോക്കൊക്കെ സെറ്റ് ചെയ്ത് അതിൻ്റെ ഇടക്കാണെങ്കിൽ ഒരു ലൈറ്റ് നീല കളറിലെ ബി എം കൊണ്ടുവന്നിട്ടുണ്ട്. അതും കൊള്ളാം. എന്തായാലും ഇത്രയധികം ബി എം ഇപ്പോൾ വന്നിട്ടുണ്ട്. വൈകാതെ തന്നെ എല്ലാം വരും ഗൈസ്. അതിൻ്റെ ഇടക്കാണെങ്കിൽ ഒരു പച്ച ബി എം ഉണ്ട്, അതും എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ ഈ ഇവിടെ ആയിട്ടൊരു മഞ്ഞ ബി എം കിടപ്പുണ്ട്. ഇതിൻ്റെ അകത്ത് എന്തോ ഒരു പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇവിടുന്ന് നോക്കിയിട്ട് കാണാനായിട്ട് പറ്റുന്നില്ല. എന്തായാലും അത് കാരണം ഞാൻ അതിൻ്റെ അടുക്കലോട്ട് അതിൻ്റെ അടുക്കലോട്ട് അധികം പോയില്ല. അതിൻ്റെ ഇടക്കാണെങ്കിൽ ഒരു മഞ്ഞ ബി എം ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കാര്യമാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. നമ്മുടെ ആ ബാറ്റ്മാൻ്റെ തീമിലുള്ള ആ ഒരു വണ്ടി നിങ്ങൾ ശ്രദ്ധിച്ചാണ്. അതുപോലെ തന്നെ ഈ ഇതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കിടിലമായിട്ട് തോന്നിയത് ഈ ഒരു പച്ച വണ്ടിയാണ്. ഇത് ആരെയാന്ന് എനിക്കറിയത്തില്ല. ഈ കിടിലം സാധനം. കാരണം ആ ഡിസൈനും അതുപോലെ തന്നെ ആ ഒരു ആ ഒരു ഇത് ചേരുന്നുണ്ട്. കാരണം ഇണങ്ങുന്നുണ്ട് നമ്മുടെ ഈ ഒരു വണ്ടിക്ക്. കിടിലം പോലെ ഒരു ഐറ്റം ഗൈസ്. നിങ്ങൾക്ക് ഈ ഒരു വണ്ടി ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഇതിന് എത്ര റേറ്റിംഗ് കൊടുക്കും ഗൈസ്? ഞാനാണെങ്കിൽ ഒരു ഹൺഡ്രഡിൽ ഒരു തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റേഴ് റേറ്റിംഗ് ഒക്കെ കൊടുക്കും. നിങ്ങൾ എത്ര റേറ്റിംഗ് കൊടുക്കുമെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ മാക്സിമം സി പി എം കളിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും എല്ലാ കൂട്ടുകാരും ഇവിടെ വണ്ടി അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടുക്കാണെങ്കിൽ ഒരു റോപ്പ് ബോക്സ് ഒക്കെ സെറ്റ് ചെയ്തൊരു വണ്ടി കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. എന്തായാലും ഈ കൊള്ളാം. ഫ്രണ്ടിലായിട്ട് നാല് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് എന്നാലും ഗൈസ് ഈ ഒരു വണ്ടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്. എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഒരു പച്ച കളറും പിന്നെ ആ ഒരു ബ്ലാക്കും ഇങ്ങനെ ഡിസൈനൊക്കെ വന്നിട്ട് കിട്ടില്ല സാധനം ഗൈസ്. പിന്നെ ഞാൻ ഇവരെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് മാറ്റാന്ന് വെച്ച് ഞാൻ ഇവരെ വലിച്ചുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരുവാണ്. കാരണം ഞാൻ പോകുന്ന സ്ഥലത്തേക്ക് ഇവരും വരുമല്ലോ, അത് കാരണം നമുക്ക് വീഡിയോ എടുക്കാനും സൗകര്യമായിരിക്കും. അങ്ങനെ ഞാൻ എല്ലാവരെയും ഇങ്ങോട്ട് വിളിക്കുവാണ്. കാരണം ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ എല്ലാവരും വരും ഗൈസ്. അങ്ങനെ ഞാനാണെങ്കിൽ ഇവിടെ വന്നിട്ട് നേരെ നമ്മുടെ ആ ഒരു ഡ്രോൺ ഓപ്ഷൻ എടുത്തിട്ട് ജസ്റ്റ് ആ വണ്ടികളൊക്കെ ഒന്ന് കാണിച്ചു തരാം ഗൈസ്. കുറച്ചധികം വണ്ടികൾ വന്നിട്ടുണ്ട്. സാധാരണ ഇത്രയൊന്നും അല്ല വരുന്നത്, ഇതിനെക്കാട്ടും കൂടുതൽ വരുന്നതാണ്. ഇപ്പം ഇന്ന് എന്തോ പറ്റിയിട്ടാണ് ഇത്രയും വന്നത്. സാധാരണ നമ്മൾ കുറേയധികം വണ്ടികൾ കയറി വരുമ്പോഴത്തേക്കും നമുക്ക് ലാഗ് അടിച്ച് തന്നെ ബാക്ക് പോകുന്നതാണ്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം ഗൈസ്. നിങ്ങൾക്ക് ഇവിടെ കുറേയധികം വണ്ടികൾ കാണാനായിട്ട് പറ്റും. എന്തായാലും ഈ കിടിലം പോലത്തെ വണ്ടികളാണ്, ഒരു രക്ഷയില്ലാത്ത വണ്ടികളെന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഇടക്കാണെങ്കിൽ ഗൈസ് എൻ്റെ അടുക്കലാണെങ്കിൽ എല്ലാവരും വന്ന് നിൽക്കുവാണ്. അപ്പം മാപ്പിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കുറേ പേര് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഇവിടെ ഇവിടെ ആയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വന്ന് കണ്ടോ. ഈ സാധാരണ ഞാൻ പറഞ്ഞത് ഞാൻ ഒരു അകലത്തിൽ മാറി നിൽക്കുവാണെങ്കിൽ ഇവരെല്ലാ കൂട്ടുകാരും കൂടെ എൻ്റെ അടുക്കൽ വന്ന് നിൽക്കും. അത് കാരണം അത് കാരണം തന്നെ എനിക്ക് വീഡിയോ എടുക്കാനായിട്ടും പറ്റും. ഇവിടെ കുറേയധികം ബി എം കിടപ്പുണ്ട്. ഈ ബി എമ്മിൻ്റെ ചാകരയെന്ന് വേണമെങ്കിൽ പറയാം. ജസ്റ്റ് നിങ്ങൾ ആ ഒരു ക്യാമറ ആംഗിൾ നിങ്ങൾ നോക്കുക. ഈ നൈസായിട്ടുള്ള ബി എം ആണ് കിടക്കുന്നത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് അത്യാവശ്യം എല്ലാ ബി എമ്മും ഇഷ്ടപ്പെട്ടു. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മുടെ ആ ഒരു അറ്റത്ത് കിടന്ന പച്ചയാണ്. ഞാൻ റേറ്റിംഗ് കൊടുക്കാൻ പറഞ്ഞില്ലേ, ആ ഒരു പച്ച ബി എം ആണ്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും നെക്സ്റ്റ് മീറ്റപ്പിൽ നിങ്ങളും വരാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. Love you all and take care.